അടുത്ത സമയത്തായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ചില പോസ്റ്റുകളുണ്ട്. ഗായിക ശ്രേയ ഘോഷാലിനെ കുറിച്ചുള്ള വാർത്തകളാണവ. എന്നാൽ അതെല്ലാം തട്ടിപ്പുകളാണെന്ന് ഓർമ്മിപ്പിക്കുകയാണ് സൈബർ ക്രൈം. ഇംഗ്ലീഷ് ദിനപത്രത്തിൽ പ്രസിദ്ധീകരിച്ചെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് സ്ക്രീൻഷോട്ടുകൾ പ്രചരിക്കുന്നത്. മാധ്യമങ്ങളുടെ ലോഗോ സഹിതമാണ് വ്യാജ പ്രചരണം നടക്കുന്നത്. ഇത്തരം ലിങ്കുകൾ തുറക്കരുതെന്നും തട്ടിപ്പിനുള്ള കെണികളാണെന്നും ഓർമ്മിപ്പിക്കുന്നു. പത്തോ പതിനഞ്ചോ മാത്രം ഫോളോവേഴ്സുള്ള വേരിഫൈഡ് ഹാൻഡിലുകളിൽ നിന്നാണ് ഇത്തരം വ്യാജന്മാർ ഇറങ്ങുന്നത്. ശ്രേയ ഘോഷാലിനെ കുറിച്ചുള്ള പരസ്യങ്ങൾ പൊതുജനങ്ങളെ സൈബർ തട്ടിപ്പുകളിൽ അകപ്പെടുത്താനായി ആകർഷിക്കുന്നതാണ്. ജാഗ്രത പാലിക്കാനും സുരക്ഷിതരായിരിക്കാനും സൈബർ മേധാവി നിർദ്ദേശം നൽകി. പരസ്യമായി ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഹാൻഡിലുകൾ കണ്ടെത്തി തടയാനുള്ള സംവിധാനം ഉണ്ടായിരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ചില ലിങ്കുകൾ ഓപ്പൺ ചെയ്താൽ തട്ടിപ്പ് ട്രേഡിംഗ് പ്ലാറ്റ്ഫോമുകളെ പ്രോത്സാഹിപ്പിക്കുന്ന സൈറ്റുകളിലെത്തും. ഇത്തരം സൈബർ കെണികളിൽ വീഴരുതെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു. അതേസമയം എക്സ് അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടതായി shreya ghoshal ഇൻസ്റ്റാഗ്രാമിലൂടെ അറിയിച്ചിരുന്നു. ഫെബ്രുവരി പതിമൂന്ന് മുതലാണ് എക്സ് അക്കൗണ്ട് ഹാക്ക് ചെയ്തതും. തന്റെ അക്കൗണ്ടുകളിൽ നിന്ന് വരുന്ന ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുകയോ സന്ദേശങ്ങൾ വിശ്വസിക്കുകയോ ചെയ്യരുതെന്ന് ശ്രേയ മുന്നറിയിപ്പ് നൽകുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.